നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു 1-2 മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്ന അവസാനം സച്ചിക്ക് സഹിക്കാൻ പറ്റിയില്ല. കാരണം രവീന്ദ്രന്റെ അവസ്ഥ കണ്ടിട്ട് സച്ചിക്ക് ഭയങ്കര സങ്കടമായിപ്പോയി. ഒരു മുറി പണിയാൻ പോലും ഇപ്പൊ രവീന്ദ്രനെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് രവീന്ദ്രൻ വിഷമിച്ചു കഴിഞ്ഞപ്പത്തിന് സച്ചിക്ക് സഹിച്ചില്ല. അത് മാത്രമല്ല, താ സുഖിമാനാന്ന് സുധി പറഞ്ഞു. അതൊക്കെ സച്ചിയുടെ മനസ്സിനെ വല്ലാതെ പിടിച്ചു അലച്ചു. കാരണം ഒരിക്കലും താൻ സുഖിമാനല്ല, സുഖിമാനാണെങ്കിൽ താൻ രേവതിയെ വെച്ചോണ്ട് ഹാളിലോ അല്ലെങ്കിൽ ടെറസിന്റെ മുകളിലൊക്കെ പോയി കിടക്കേണ്ട കാര്യമില്ലായിരുന്നു. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ സച്ചിൻ പോയി മദ്യപിക്കുവാണ്. ബാറിപ്പിട്ട് നന്നായിട്ട് മദ്യപിച്ചു. മഹേഷും കൂടെ ഉണ്ടായിരുന്നു. മഹേഷിന് അത്ഭുതമായിരുന്നു. കുറെ കാലമായിട്ട് സച്ചിൻ മദ്യപിക്കുന്നുണ്ടായിരുന്നില്ല. സച്ചിൻ മദ്യപാനം തന്നെ പാടെ ഉപേക്ഷിച്ചായിരുന്നു. കാരണം മദ്യപിച്ചതിന്റെ പേരിൽ കുറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ സച്ചിക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് മദ്യപാനം വേണ്ടെന്ന് വെച്ചിരുന്ന. പക്ഷെ ഇങ്ങനെ ഒരു വല്ലാത്തൊരു അവസ്ഥ വന്നു ഇപ്പൊ സച്ചിക്ക് മദ്യപിക്കാതിരിക്കാൻ സാധിച്ചില്ല. അങ്ങനെ സച്ചി മദ്യപിച്ച് വീട്ടിലേക്ക് കയറി വരുവാണ്. ആ സമയം രേവതി ഉറങ്ങാതെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു. സച്ചി വന്ന് കയറിയപ്പോ തന്നെ രേവതി ചോദിച്ചു, സച്ചിയേട്ടൻ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, ഞാൻ കുറച്ച് മദ്യപിച്ചിട്ടുണ്ട്. എനിക്കറിയില്ല രേവതി, എനിക്ക് മദ്യപിക്കാതിരിക്കാൻ സാധിച്ചില്ല. കാരണം എൻ്റെ വേദനകളും വിഷമങ്ങളും ഒക്കെ മറക്കണമെങ്കിൽ എനിക്ക് കുറഞ്ഞ് മദ്യപിക്കണമായിരുന്നു പറയണം. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് രവീന്ദ്രൻ വരുവാണ്. അല്ല, അച്ഛൻ ഉറങ്ങിയില്ലാരും ചോദിക്കുക. ഏയ്, ഞാൻ ഉറങ്ങിയില്ല. എന്താടാ സച്ചി, നീ വീണ്ടും തുടങ്ങിയോന്ന് ചോദിക്കുക. എന്നോട് ക്ഷമിക്കച്ചാന്ന് പറയാ. എന്തിന്? അല്ല, ഞങ്ങൾക്ക് മുറി പണിയണമെന്നും പറഞ്ഞിട്ടല്ലേ അച്ഛൻ ഇത്രമാത്രം വിഷമിക്കുന്നേ. ഞങ്ങൾക്ക് മുറിയൊന്നും വേണ്ട അച്ഛാന്ന് പറയാ. എടാ, നീ അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കണ്ട. അതിനു വേണ്ടിയിട്ടാണ് നീ ഇങ്ങനെ മദ്യപിച്ചിട്ട് വന്നേ. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അച്ഛാ. അച്ഛന് ജോലി ഉണ്ടായിരുന്ന സമയത്ത് അച്ഛൻ ഞങ്ങളെല്ലാം പഠിപ്പിച്ച് വളർത്തി ഈ ഇത്രയും നിലയിലെത്തിച്ചു. പക്ഷെ ഇപ്പോഴോ അച്ഛന് കിട്ടുന്നത് തുച്ഛമായ പെൻഷൻ പൈസയല്ലേ. പക്ഷെ അച്ഛന് കിട്ടിയ PF തുകയും കൊണ്ട് അവൻ പോവുകയും ചെയ്തു. എന്നിട്ടോ അതും കിട്ടിയിട്ടില്ല. അതൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അച്ഛനിങ്ങനെ വിഷമിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അമ്മ പറഞ്ഞു അമ്മയുടെ വീട് സ്ഥലം ഇത് പണയം വെക്കാൻ പറ്റില്ല എന്നൊക്കെ. അച്ഛന്റെ വേദനയൊക്കെ മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. അപ്പോഴേക്കും സച്ചിയുടെ ഒച്ചപ്പാടും ബഹളം കേട്ടിട്ട് ഉറങ്ങിക്കിടന്ന് എല്ലാവരും എഴുന്നേറ്റ് വരുവാണ്. ആ സമയം ചന്ദ്രമതി ചോദിച്ചു, ഇതെന്താടാ രാത്രി മനുഷ്യനെ കിടത്തി ഉറക്കില്ലേന്ന് ചോദിക്കുകയാണ്. സച്ചി പറഞ്ഞു, ഞാനതിനെ ആരുടെ കയ്യേക്കാലെ പിടിച്ചിട്ടൊന്നുമില്ലോ, ഉറക്കം വരുന്നവർക്ക് പോയി കിടന്നുറങ്ങാൻ പാടില്ലെന്ന് ചോദിക്കുകയാണ്. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, വീട്ടിൽ വന്ന് കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയ പിന്നെ എങ്ങനെയാടാ മനുഷ്യ സമാധാനത്തോടെ കിടന്ന് ഉറങ്ങണമെന്ന് ചോദിക്കാം. അമ്മയ്ക്ക് പിന്നെ മനസ്സമാധാനത്തോടെ കിടന്ന് ഉറങ്ങിയാൽ മതിയല്ലോ, മറ്റുള്ളവരുടെ സമാധാനക്കേടൊന്നും അമ്മയ്ക്കൊരു പ്രശ്നമല്ലോ എന്ന് പറയാം. അതിനിപ്പോ ഇവിടെ എന്താടാ ഉണ്ടായെന്ന് ശ്രുതി ചോദിക്കോ. ഓ, നീ വലിയ ആള് കളിക്കും, ഞാൻ സുഖിമാനാന്ന് പറഞ്ഞിട്ട് നീ ഏസു റൂമിൽ കയറി അങ്ങോട്ട് കിടക്കുവല്ലേ. അല്ലെങ്കിലും എനിക്ക് ആ റൂമൊന്നും വേണ്ട, ഈ സച്ചി ഒരിക്കലും റൂമൊന്നും പ്രതീക്ഷയല്ല ഇവിടെ കിടക്കുന്നതന്നെ. നീയൊക്കെ എന്താ പറഞ്ഞത്? എല്ലാരും ഈ വീട്ടിൽ നിന്ന് ഓടിച്ചു വിട്ടിട്ട് എനിക്ക് ഈ വീട്ടിൽ തനിച്ച് വാഴാനാന്ന്. അങ്ങനെ എന്തേലും ആയിരുന്നെങ്കിൽ ചെറുപ്പത്തിൽ നിനക്കറിയാലോ, ഞാൻ ഈ വീട് വിട്ടു പോയ സമയത്ത് ഞാൻ അച്ഛമ്മയുടെ കൂടെ പോയി കഴിഞ്ഞ് ഈ വീടും അല്ലെങ്കിൽ മുറികളും ഒന്നും വേണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അച്ഛമ്മയുടെ കൂടെ പോയി കിടന്നോണ്ടിരുന്നത്. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുതെന്ന് പറയാ. അത് കേട്ടപ്പോ തന്നെ സുധിയുടെ മുഖം അങ്ങോട്ട് മാറി. പെട്ടെന്ന് രവീന്ദ്രൻ പറഞ്ഞു, സച്ചി വേണ്ട സച്ചി, ഇനി പഴയ കാര്യങ്ങളൊന്നും നീ പറയണ്ടെന്ന് പറയണ. രവീന്ദ്രൻ എന്തോ ഒരു ഉൾഭയമുണ്ട്, പഴയ എന്തോ ഒരു സംഭവം മനസ്സിൽ അലട്ടുന്നുണ്ട്. സച്ചിക്ക് അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തട്ടി തട്ടി വരും. പിന്നീട് സച്ചി പറഞ്ഞു, അതുകൊണ്ട് നീ കൂടുതലും മിണ്ടായിരിക്കുന്ന നല്ലത്, അറിയാലോ. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഇതെന്ത് കൂത്താത്, രാത്രിയിലൊന്ന് കിടന്നുറങ്ങാൻ പറ്റിയ സമാധാനത്തോടെ കിടന്നുറങ്ങണം, ഇതതും പറ്റില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ. അതെ, ഒരു കാര്യം ചെയ്യാം, പൗഡറമ്മ പോയി കിടന്നുറങ്ങുക, ഇവിടെ ഇത്ര ഉറക്കളച്ച് നിൽക്കേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ ആരും മധുരം വിതരണം ചെയ്യുന്നൊന്നും ഇല്ലാന്ന് പറയണം. അത് കേട്ടപ്പോ ശ്രീകാന്ത് ചോദിച്ചു, എന്താടാ സച്ചിയേട്ടൻ നിനക്ക് പറ്റിയത്, നിനക്കിത് എന്താന്നൊക്കെ ചോദിക്കണം. എടാ, എനിക്ക് എൻ്റെ അച്ഛൻ്റെ അവസ്ഥ ഓർത്തിട്ടാ ഞാനിവിടെ നിൽക്കുന്നത് എന്താണെന്നറിയാവോ? നീയൊക്കെ പറഞ്ഞല്ലോ ഞാൻ ഈ വീട് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാന്ന്. ഞാൻ എവിടെ സ്വന്തമാക്കും ഈ വീട്? അങ്ങനെ സ്വന്തമാക്കാനാണെങ്കിൽ എനിക്ക് എൻ്റെ ഭാര്യയും വിളിച്ചോണ്ട് ടെറസിന്റെ മുകളിലും അല്ലെങ്കിൽ ഹാളിലും ഒക്കെ വന്ന് കിടക്കേണ്ട കാര്യമുണ്ടോ? അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഭാര്യയും വിളിച്ചോണ്ട് വേറെ ഏതെങ്കിലും വീട്ടിൽ പോയി താമസിച്ച പോരെ? പക്ഷെ ഞാനത് ചെയ്യില്ല. എന്തുകൊണ്ടാണെന്നറിയോ? എൻ്റെ അച്ഛൻ്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഇവിടെ തന്നെ കഴിയുമെന്ന് പറയാ. പിന്നീട് രവീന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ പെട്ടെന്ന് മരിച്ചു പോകണമെന്ന് പ്രാർത്ഥിക്കുന്നതല്ല കേട്ടോ. ഒരു കാര്യം ഞാൻ പറയാം, അച്ഛനോട് ഉള്ളിടത്തോളം കാലം അച്ഛൻ്റെ കൂടെ ഞാനിവിടെ ഉണ്ടായിരിക്കും. പിന്നെ അച്ഛൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡിൽ, ആ നിമിഷം ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. പിന്നെ ഈ സച്ചി ഇവിടെ ഉണ്ടാകത്തില്ലെന്ന് പറയാണ്. അച്ഛനെ ഓർത്ത് മാത്രം ഞാനിവിടെ കഴിയണേ. അച്ഛനില്ലെങ്കിലോ? ഒന്ന് ഓർത്ത് നോക്കിയേ, അച്ഛനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ദൈവമാണ്. ഇതുപോലെ ദൈവം ഇരിക്കുന്ന എവിടെയാ? കോവിലല്ലേ, ക്ഷേത്രത്തിലെ ദൈവം ഇരിക്കുന്നത്. അങ്ങനെ ദൈവം പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ക്ഷേത്രം എന്താ, വെറും ഭിത്തിയും മണ്ണും ഇതൊക്കെ മാത്രമേ ഉള്ളൂ, അല്ലാതെ അതിനൊരു പ്രാധാന്യമില്ല. അതുപോലെയാണ് അച്ഛൻ ഈ വീട്ടിലുണ്ടെങ്കിൽ മാത്രം സച്ചിയുടെ ഉള്ളെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രന്റെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, കുടിച്ചിട്ട് അവൻ ഓരോന്നൊക്കെ വന്ന് പുലമ്പിക്കൊണ്ടിരിക്കുക, നാണമില്ലേടാ മദ്യപിച്ചിട്ട് വന്ന് വിളമ്പാനായിട്ട്. കുടിക്കാത്ത സമയത്തോ അവനിതൊക്കെ മറന്നു പോവുകയും ചെയ്യുമെന്ന് പറയാ. സച്ചി പറഞ്ഞു, അതെ, കുടിക്കാത്ത സമയത്ത് ഈ സച്ചിയൊന്നും മറന്നു പോകത്തില്ല. സച്ചിക്ക് അത്ര ബോധക്കേടും കാര്യങ്ങളും ഒന്നുമില്ല, അത്ര ഇതായിട്ട് ഞാൻ മദ്യപിച്ചിട്ടും ഇല്ലാന്ന് പറയണ. ഈ സമയത്ത് രേവതി പറഞ്ഞു, മതി സച്ചിയേട്ടാ വരാൻ പറയണ. രവീന്ദ്രൻ പറഞ്ഞു, രേവതി അവന് കൊണ്ടുപോയി ഫുഡ് എടുത്ത് കൊടുക്കാൻ പറയണ. എനിക്കിപ്പോ വേണ്ടാന്ന് പറയണ, എനിക്ക് ഇച്ചിരിയോടെ സംസാരിക്കേണ്ടെന്ന് പറയണ. പിന്നീട് സുധീരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, സുഖിമാൻ ആരാ, ഞാനാണോ അതോ നീയാണോ എന്ന് ചോദിക്കുകയാണ്. നീ കുഞ്ഞുനാളിലെ മുതൽ ഇങ്ങനെയായിരുന്നു, സ്വന്തം ഇഷ്ടം, എനിക്കെല്ലാം വേണം, എൻ്റേത് മാത്രം എന്നൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴും അത് അതുപോലെ തന്നെയാ, ഇപ്പോഴും അതിന് മാറ്റം വരുത്തിയിട്ടില്ല. നിനക്ക് വേണ്ടിയിട്ടാ മറ്റുള്ളവർ ത്യാഗം ചെയ്തേക്കെന്ന് പറയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് വന്നിട്ട് ചോദിച്ചു, എന്താ സച്ചേട്ടെ പറയണെന്ന് ചോദിക്കുക. അതേട്ടാ ശ്രീകാന്തേ, അങ്ങനെ പല സംഭവങ്ങളും ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ അവസ്ഥ ഇതായിപ്പോയി. ഞാൻ കല്യാണം കഴിച്ചിട്ടില്ലായിരുന്നു, എനിക്ക് കുഴപ്പമില്ലായിരുന്നു, എനിക്ക് ടെറസിലോ ഹാളിലോ എവിടെ വെള്ളം കിടക്കായിരുന്നു. കല്യാണം കഴിഞ്ഞ് എനിക്കൊരു ഭാര്യയും കൂടെ ഉണ്ടെന്ന് പറയണം. രേവതി പറഞ്ഞു, സച്ചേട്ടാ അതൊന്നും കുഴപ്പമില്ല, എനിക്ക് ടെറസിലോ ഹാളിലോ വന്ന് കിടക്കുന്നതിന് എന്തെങ്കിലും പരാതിയുണ്ടോ? നമ്മൾ പോയി കിടക്കണല്ലേ, പിന്നെ ഇപ്പോഴെന്താ പ്രശ്നം? ഇനിയിപ്പോ മുറിയുടെ കാര്യത്തിൽ ഒരു പ്രശ്നം വേണ്ടെന്ന് പറയണം. അല്ലേലും ആ കാര്യം ഞാൻ തീരുമാനിച്ചു.
അതെ, എല്ലാവരുടെയും കൂടെ പറയണേ, ഇനി സച്ചി മേലാല് മുറിയുടെ കാര്യം ഇവിടെ സംസാരിക്കില്ല. സച്ചിക്ക് മുറി വേണ്ട, സച്ചി ഹാളിലോ ടെറസിലോ എവിടെയെങ്കിലുമൊക്കെ പോയി കിടന്നോളാം. ഞാനും എൻ്റെ ഭാര്യ അങ്ങനെ കിടന്നോളാം. നിങ്ങൾ മുറിയെടുത്തോ, മുറി വേണ്ടവരൊക്കെ മുറിയെടുത്തോ, ഞങ്ങൾ ഏതെങ്കിലും മൂലയ്ക്ക് ഒതുങ്ങി കൂടിക്കോളാം എന്ന് പറയണം. അത് കേട്ടപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, എന്തിനാ സച്ചിൻ ഇത്ര ത്യാഗം സഹിക്കുന്നേ? അച്ഛമ്മ വന്നിട്ട് പോയ കാര്യം എന്താ? റൊട്ടേഷനായിട്ട് ഓരോരുത്തരും ഓരോ മുറി ഉപയോഗിക്കണമെന്നല്ലേ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല ശ്രീകാന്തേ. എന്തായാലും ഞാൻ ഈ കാര്യം തീരുമാനിച്ചു, ഇനി ഇതിന്റെ പേരിൽ ആരും ഒരു വഴക്ക് വേണ്ടെന്ന് പറയാണ്. ശ്രുതി പറഞ്ഞു, നീ എടുത്തൊരു മികച്ച തീരുമാനം തന്നെയാന്ന് പറയാം. അല്ലേലും എനിക്കറിയാടാ നീ അങ്ങനെ പറയുള്ളെന്ന് സച്ചി പറയാണ്. കാരണം ചുമക്കുന്നവൻ തന്നെ എന്നും ചുമന്നോട്ടെ എന്നൊരു ചിന്തയായിരുന്നു ശ്രുതിയുടെ മനസ്സിലുണ്ടായിരുന്നേ. അവനാണെങ്കിൽ ഹാളിൽ കിടക്കാനോ അങ്ങനെയൊന്നും പറ്റത്തില്ല, എപ്പോഴും AC room വേണം, എല്ലാ സൗകര്യങ്ങളും തനിക്ക് തന്നെ വേണം. മറ്റുള്ളവർ ഉണ്ടോ ഉറങ്ങിയോ അതൊന്നും അവൻ അന്വേഷിക്കുന്ന കാര്യമില്ല. അവന് വയറ് നിറയണം, അവന്റെ കാര്യങ്ങളൊക്കെ നല്ല മുറയ്ക്ക് നടക്കണം. ആ ചിന്ത മാത്രമാണ് ശ്രുതിയുടെ. അവൻ ശരിക്കും ഒരു സെൽഫിഷാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ആരോടും അത് ആത്മാർത്ഥതയും കാര്യങ്ങളൊന്നുമില്ല. അമ്മയോടാണെങ്കിലും ഭാര്യയോടാണെങ്കിലും ഒന്നുമില്ല. അവൻ അവൻ്റേതായ കാര്യങ്ങൾ കൂടുതലായിട്ട് നടക്കണം എന്നൊരു ചിന്തയായിരുന്നു. ഈ സമയത്ത് സച്ചി രവീന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛാ, അച്ഛൻ എന്നോട് പൊറുക്കണമെന്നൊക്കെ പറയണ, നീ എന്തിനാണ് ക്ഷമ ചോദിക്കുന്നത്? വന്നപ്പോൾ തൊട്ട് ക്ഷമ ചോദിക്കാൻ തുടങ്ങിയതാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ, അച്ഛൻ്റെ മകനായിട്ടും എനിക്ക് അച്ഛന് വേണ്ടി അധികമൊന്നും ഉണ്ടാക്കി തരാൻ പറ്റിയിട്ടില്ല. ഈ പ്രായത്തിൽ അച്ഛനമ്മമാരെ സഹായിക്കേണ്ട മക്കളല്ലേ എന്ന് ചോദിക്കും. അതിനിപ്പോ സഹായിക്കേണ്ട കാര്യം വന്നിട്ടില്ലോ എന്ന് പറയണ. എന്നാലും അതല്ലല്ലോ അച്ഛാ, നീ ആഹാരം കഴിക്ക് പോയി, രേവതി വിളിച്ചോണ്ട് പോകാൻ പറയണ. അങ്ങനെ രേവതി സച്ചിയെ വിളിച്ചോണ്ട് അങ്ങോട്ട് പോയി. ഈ സമയത്ത് ചന്ദ്രമതി രവീന്ദ്രനോട് മുറിയിലേക്ക് വരുവാണ്. രവീന്ദ്രൻ പറഞ്ഞു, പാവം എൻ്റെ മോനെ, അവൻ്റെ മനസ്സിൽ കിടക്കുന്ന വേദനകളും വിഷമങ്ങളും അവൻ പുറത്ത് പറയണമെന്ന് പറയാ. ചന്ദ്രമതി പറഞ്ഞു, പിന്നെ വേദനകളും വിഷമങ്ങളും കുടിച്ചിട്ട് എന്തൊക്കെയോ പിച്ചും പേയും പറയണേന്, അതിനിപ്പോ ഇവിടെ ആരെന്ത് ചെയ്തു, ഒന്നും ഞാൻ പറയണില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. രവീന്ദ്രനെ മനസ്സിലായി അവളോട് പറഞ്ഞിട്ട് കാര്യമില്ല, കുടത്തിന് പുറത്ത് വെള്ളം ഒഴിക്കുന്ന പോലെയാണ്. പിറ്റേ ദിവസം ശ്രുതി ശ്രുതിയൊക്കെ നല്ല ഉറക്കമാണ്. ഈ സമയത്താണ് പൂജാമുറിയിൽ നിന്ന് മണിയടിക്കുന്ന ശബ്ദം കേട്ടെ. ശ്രുതി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്നു. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ട് വന്നു. ചന്ദ്രമതി അടിച്ചു, ഇതെന്താ അമ്മേ മനുഷ്യരെ കിടന്ന് ഉറങ്ങാനും സമ്മതിക്കില്ലേന്ന് ചോദിക്കുക. അമ്മ ഇതെന്ത് പരിപാടിയാണ് കാണിക്കണമെന്ന് ചോദിക്കും. അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോടാ. അപ്പോഴേക്കാണ് ശ്രുതി ശരിക്കും കണ്ണു തുറന്ന് നോക്കുന്നത്. അമ്മേ പിന്നെ ഈ മണിയുടെ ശബ്ദം കേൾക്കുന്ന എവിടെയാ? അത് രേവതിയായിരിക്കും, പൂജാമുറി കയറിയിരിക്കുന്നതായിരിക്കും എന്ന് പറയാണ്. ഓഹോ, അവൾ ഈ മനുഷ്യനെ കടത്തി ഉറക്കത്തില്ല എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷം ശ്രീകാന്തൊക്കെ എഴുന്നേറ്റ് വന്നു. ശ്രുതിയൊക്കെ വരുവാണ്. അല്ല, പൂജാമുറി കയറി രാവിലെ തന്നെ പൂജ ചെയ്യാൻ തുടങ്ങി അവള്. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ നീയല്ലേ, പിന്നെ ആരാ പൂജാമുറിയിൽ എന്ന് ചോദിക്കണം. അപ്പോഴേക്കും രവീന്ദ്രനും കൂടെ അങ്ങോട്ടേക്ക് വന്നു. നോക്കിക്കഴിഞ്ഞപ്പോ സച്ചിയാണ്. സച്ചി അവിടെ പൂജ ചെയ്തോണ്ടിരിക്കുക. ആദ്യമായിട്ട് സച്ചി നടത്തുന്ന കാര്യങ്ങളാണ്. എല്ലാവരും അത്ഭുതത്തോടെ വന്ന് നോക്കി നിൽക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഇനി എന്തൊക്കെ കാണണം. ഇന്നലെ രാത്രി മൊത്തം മദ്യപിച്ച് ലക്ക് കെട്ട് വന്ന് ഭയങ്കര പ്രകടനം, രാവിലെ ആയപ്പാണ്ട് ഇങ്ങനെയെന്ന് പറയാണ്. ആ സമയം ശ്രുതി പറഞ്ഞു, ഇതെന്താ ഇത്, മനുഷ്യനെ ഉറക്കമല്ല കിടത്തി, കുറച്ച് സമയം ഉറങ്ങാതെ കരുതിയിട്ടുണ്ടെങ്കിൽ ഉറങ്ങാനും സമ്മതിക്കില്ലോ, ഇതൊക്കെ എന്ത് ജന്മങ്ങളാന്നൊക്കെ പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും രവീന്ദ്രനും ഒക്കെ ഭയങ്കര അത്ഭുതത്തോടു കൂട്ടാണ് നോക്കുന്നത്. ഈ സമയം രവീന്ദ്രൻ രേവതിയോട് ചോദിച്ചു, എന്ത് പറ്റും മോളെ നിൽക്കുക? എനിക്കറിയത്തില്ല, എന്നോട് ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലായിരുന്നു അച്ഛാന്ന് പറയണം. അപ്പോഴേക്കും സച്ചി എന്ത് ചെയ്യണം, പൂജ ചെയ്തിട്ട് അങ്ങനെ ആ ഇതൊക്കെ ആയിട്ട് അങ്ങോട്ട് വരുവാണ്.
വന്നു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും ഇങ്ങനെ സച്ചിയെ അത്ഭുതപ്പെട്ടാ നോക്കുന്നത്. ആ സമയം രവീന്ദ്രൻ ചോദിച്ചു, എന്ത് പറ്റിയുടെ സച്ചി നിനക്ക് എന്ന് ചോദിക്കുകയാണ്. അച്ഛാ, ഞാൻ ഓർത്തപ്പോൾ ഒരു കാര്യം നല്ല നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ ചില കാര്യങ്ങളിൽ ദൈവഭക്തിയും കൂടെ വേണമെന്ന് പറയണം. ദൈവഭക്തിയോ? അതെ, താനും പാതി ദൈവം പാതി എന്നല്ലേ പറയണേ. ഇത് കേട്ടപ്പോൾ ശ്രുതി പറഞ്ഞു, നിനക്ക് ഇത്രയും കാലം വിശ്വാസവും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നല്ലോ. നേരത്തെ ഒന്നും ഇല്ലായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ എനിക്ക് നല്ല വിശ്വാസവും കാര്യങ്ങളും ഉണ്ടെന്ന് പറയണേ. രേവതിക്ക് സന്തോഷമായി. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, അങ്ങനെ വേണം, ഇന്ന് വരെ നീ ഇങ്ങനെയൊന്നും കയറി കണ്ടിട്ടില്ല, ആദ്യമായിട്ടാന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, അതെ, കുടുംബത്തിൽ ഞാൻ ശരിക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചെന്താണെന്നറിയാവോ? എൻ്റെ അച്ഛൻ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കണമെന്ന്. ഒരുപക്ഷെ എൻ്റെ അച്ഛൻ ഓടിച്ചാടി നടന്ന് ജോലി ചെയ്തുകൊണ്ട് സമയത്ത് അച്ഛൻ്റെ ഇഷ്ടം പോലെ പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം അത് അച്ഛനില്ലാതെ ഇപ്പം അച്ഛൻ്റെതായ ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ അച്ഛാ. ഇനി എന്താണെങ്കിലും മുറിയുടെ കാര്യത്തിലൊരു പ്രശ്നം ഉണ്ടാകാൻ പോകുന്നില്ല. അത് മാത്രമല്ല, ഞാനൊരു കാര്യം തീരുമാനിച്ചെന്ന് പറയാം. എന്ത്? ഞാൻ ഇനി അധ്വാനിച്ചെന്നും മുറി കിട്ടുന്നോ അന്ന് ഞാൻ ആ മുറിക്കകത്ത് കിടക്കുന്നുള്ളൂ. അല്ലാതെ ഇപ്പം ആരുടെ മുറി കയറി ആരും ഞാൻ ശല്യപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് തന്നെ ശ്രുതി ശ്രുതിനെ നോക്കുവാണ്. പിന്നീട് ശ്രുതി ശ്രുതിയോട് പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഈ ജന്മത്തിൽ നടക്കില്ലെന്ന് പറയാണ്. ചന്ദ്രമതി ചോദിച്ചു, എടാ അപ്പം നീ ഇനിയിപ്പം ഷഷ്ടിപൂർത്തിയായിരിക്കുമല്ലേ ചടങ്ങ് വെക്കണമെന്ന് ചോദിക്കുക. എന്ത് ചടങ്ങ്? അല്ല, മുറിയിൽ കയറി കൂടുന്നേ. എടാ ഡെയിലി കാർ ഓടിക്കാൻ പോകുന്ന ഇന്ത്യയിൽ എവിടുന്നാടാ ഈ 4-5 ലക്ഷം രൂപയ്ക്ക് ഉണ്ടാകുന്നേ എന്ന് ചോദിക്കുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം സച്ചി പറഞ്ഞു, ഓ അതാണോ കാര്യം, അമ്മയ്ക്ക് ആ കാര്യത്തിൽ സങ്കടമുള്ളല്ലേ, അതൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം, എങ്ങനെ ഉണ്ടാക്കണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. ഈ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, ഓ ഇവിടെ പൂ കെട്ടാൻ പോയിട്ട് ലക്ഷങ്ങൾ വരുമാനം കൊണ്ടുവരായിരിക്കുമല്ലേ, കാറ് വാങ്ങിച്ചു കൊടുത്തു, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ, വെറുതെ അല്ല, അത് വെച്ചിട്ടായിരിക്കുമല്ലേ നീ ഇങ്ങനെ അഹങ്കാര വർത്താനം പറയണല്ലേ എന്ന് ചോദിക്കുക. സച്ചി പറഞ്ഞു, അതെ അത് വെച്ചിട്ടൊന്നുമല്ല, ഞാൻ എന്താണല്ലോ ഒരു കാര്യം തീരുമാനിച്ച് തന്നെയാന്ന് പറയണം. ആ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എടാ മോനെ, ഈ മുറി കെട്ടുക എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമൊന്നുമില്ല, കയ്യിൽ ഇഷ്ടംപോലെ പൈസയൊക്കെ വേണമെന്ന് പറയാം, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, അച്ഛൻ ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിങ്ങനെ ആശ്വസിപ്പിക്കുകയാണ് രവീന്ദ്രനെ. പക്ഷെ എന്നാലും രവീന്ദ്രന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയാവും എന്താവും, ഒരു പക്ഷേങ്കിൽ ഇനിയിപ്പം മുറി കെട്ടാനെന്ന് പറഞ്ഞ് ഇവ ശപഥം ചെയ്തേക്കുക, ഇനിയിപ്പം മുറി കെട്ടാൻ പറ്റിയില്ലെങ്കിലോ ഇവന് ടെറസിലും ഹാളിലും ഒക്കെ ആയിട്ട് തന്നെ കിടക്കണ്ടേ. പക്ഷെ സച്ചിയിലൊരു ഭാവമാറ്റം ഉണ്ടായില്ല. സച്ചി പറഞ്ഞു, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പോലെ ഞാൻ ചെയ്യും, അതിപ്പോ എപ്പോഴാണ് ശരി, അതിനുശേഷം ഞാൻ കിടക്കോളെന്ന് പറയണം മുറിയിൽ. ഈ സമയത്ത് രേവതി ഇങ്ങനെ ആലോചിച്ചു, തന്റെ സച്ചിയേട്ടൻ പാവമാണ്, അതുകൊണ്ടല്ലേ ഇങ്ങനെ ഒക്കെ സംഭവിക്കുന്നത്, അല്ലായിരുന്നെങ്കിൽ സച്ചിയേട്ടന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും എന്തായിരിക്കും സംഭവിക്കുന്നത്. പിന്നീട് രേവതി വന്നിട്ട് പറഞ്ഞു, അതെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇനി സച്ചിയേട്ടന് ഒരു മുറി പണിതിട്ടെ ഞാനും മുറിക്കകത്ത് കിടക്കുന്നുള്ളൂ, അതുവരെ ഞാൻ സച്ചിയേട്ടൻ ടെറസിലോ ഹാളിലോ എവിടെയെങ്കിലും കിടന്നോളാന്ന് പറയണേ, ഇനി മുറിയുടെ കാര്യത്തിൽ ഒരു പ്രശ്നം വേണ്ടെന്ന് പറയാ. ചന്ദ്രമതി പറഞ്ഞു, നിന്റെ മനസ്സിലിപ്പ് കൊള്ളാം, നീയൊക്കെ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നത്, മുറി പണിയാന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമാണോ? ഒരിക്കലും അല്ലാന്ന് പറയണ. നിനക്കറിയത്തില്ല രേവതി, ഇത് പണിയുമ്പോഴത്തെ പ്രശ്നം എന്താ, വിഷമം എന്താ, സങ്കടം ബുദ്ധിമുട്ട് എന്താന്ന്. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, കൂടുതൽ അമ്മ പറയൊന്നും വേണ്ട, അമ്മയുടെ അച്ഛൻ്റെ ഈ സ്ഥലം വീടും കൊടുത്തുന്നുള്ളൂ, ഇതെല്ലാം മെയിൻറ്റെയിൻസ് ചെയ്ത് ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് ആരെന്നറിയാലോ, അച്ഛനാണ്.
അപ്പൊ അച്ഛൻ്റെയും കൂടെ വീടാതെന്ന് പറയണം. അത് കേട്ടപ്പോൾ ചന്ദ്രമതിക്കും കൂടി ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്രമതി പറഞ്ഞു, അല്ലേലും നീയൊക്കെ നിന്റെ അച്ഛനോടൊപ്പം നിൽക്കോളെന്ന് എനിക്ക് അറിയാടാന്ന് പറയണം. സച്ചി പറഞ്ഞു, അതെ എനിക്ക് എന്താണെങ്കിലും എൻ്റെ അച്ഛനോടൊപ്പം നിൽക്കാനാണ് എനിക്ക് താല്പര്യം എന്ന് പറയാണ്. പിന്നീട് സച്ചി പറഞ്ഞു, ഭാ രേവതി നമുക്കങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞ് രേവതിയെ കൈ പിടിച്ചങ്ങോട്ട് കയറ്റിക്കൊണ്ട് പോവാണ്. ഈ സമയത്ത് രവീന്ദ്രനോട് ചന്ദ്രമതി പറഞ്ഞു, കണ്ടില്ലേ അവന്റെ അഹങ്കാരം കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയം മുറി കയറി ചെന്നിട്ട് രേവതിയോട് സച്ചി ചോദിച്ചു, അല്ല നീ എന്താ പറഞ്ഞേ, നീ ഒരു ശബ്ദമൊക്കെ ചെയ്തല്ലോ, നീ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്തേന്ന് ചോദിക്കുക. ഞാനപ്പോഴത്തെ ആ ഒരു പഞ്ചിനം കൂടി പറഞ്ഞോർത്തു നിനക്ക് ശപഥം ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു രേവതി എന്ന് സച്ചി ചോദിക്കുകയാണ്. അല്ല സച്ചേട്ടാ, അങ്ങനെ എങ്ങനെ ചെയ്യണ്ടേ, എന്നല്ലേ നമ്മൾ പതുക്കെ പതുക്കെ ആണെങ്കിലും കുറച്ച് പൈസ മിച്ചം വെച്ച് എങ്ങനെയൊരു കുറച്ച് സ്ഥലമൊക്കെ മേടിച്ചൊരു വീട് വെക്കത്തുള്ളൂ ചോദിക്കുക. നമ്മൾ ഇടപെടിയുന്നൊരു തീരുമാനം എടുത്തല്ലല്ലോ എന്ന് പറയാണ്. അത് കേട്ടപ്പോൾ സച്ചി പറഞ്ഞു, ആ ഞാൻ പിന്നെ രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞ എന്നും പറഞ്ഞുകൊണ്ട്, നിനക്കറിയാലോ നിന്റെ സ്വർണ്ണാഭരണത്തിന്റെ കാര്യത്തിലാണെങ്കിലും നീ ആ മഞ്ഞച്ചാട്ട് കെട്ടിക്കൊണ്ടെന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും താലിമാല മേടിച്ചു വരുമെന്ന്. അതുപോലെ തന്നെ സാധിച്ചില്ലേ, ഇതുപോലെ തന്നെ നല്ലൊരു ഓട്ടം കിട്ടുവാണെങ്കിൽ എന്നെ കൊണ്ട് പരമാവധി പറ്റുന്ന പോലെ ഞാൻ സഹായിക്കാന്നൊക്കെ പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രേവതി പറഞ്ഞു, അതെ 1-2 ലക്ഷമല്ല 5 ലക്ഷം രൂപ വേണമെന്ന് പറയണം, അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ ധൈര്യമായിട്ടിരിക്കും രേവതി എന്നൊക്കെ പറഞ്ഞ് രേവതിയെ ആശ്വസിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാം കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.